മെത്രാന്മാർ സ്വന്തം കഴിവുകളും പരിമിതികളും തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടതുണ്ടെങ്കിൽ അതിന് തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിച്ച് ലെയോ പതിനാലാമൻ പാപ്പ. ഇന്നത്തെ അജപാലന ശുശ്രൂഷയിൽ 25 വർഷം മുൻപ് സെമിനാരിയിൽ പഠിച്ച റെഡിമെയ്ഡ് ഉത്തരങ്ങൾ പര്യാപ്തമാവുകയില്ല. ചോദ്യങ്ങൾ നേരിടുവാൻ എപ്പോഴും സജ്ജമായിരിക്കണമെന്നും പാപ്പ എടുത്തു പറഞ്ഞു. കത്തോലിക്ക സഭയിലെ നവാഭിഷിക്തരായ മെത്രാന്മാർക്ക് വേണ്ടി വത്തിക്കാനിൽ നടത്തിയ പരിശീലന പരിപാടിയിൽ സന്ദേശം നൽകി സംവദിക്കുകയായിരുന്നു പാപ്പ. പുതിയ മെത്രാന്മാർ സ്ഥിരോത്സാഹമുള്ള ശിഷ്യന്മാരായിരിക്കണം. ആദ്യ ബുദ്ധിമുട്ടിൽ ഭയപ്പെടരുതെന്നും ജനങ്ങളോടും വൈദികരോടും അടുപ്പമുള്ള കരുണയുടെ വക്താക്കളായിരിക്കണമെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. സഭയുടെ ശൈലി എന്നത് മറ്റുള്ളവരെ ശ്രവിക്കുവാനും സംയുക്തമായി കാര്യങ്ങളെ നേരിടുവാനും പാലം പണിയുവാനും ഉള്ളതാണ്. ഈ യാത്രയിൽ എല്ലാവരെയും യോജിപ്പിച്ചു നിർത്തി മുൻപോട്ട് പോകണം. പുരോഹിതരുടെ അനുചിതമായ പെരുമാറ്റത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ ഉടനടി പരിഹരിക്കാനും പാപ്പ ആവശ്യപ്പെട്ടു. മെത്രാൻമാർ കർത്താവിനോട് അടുത്തു നിൽക്കേണ്ടതിന്റെയും പ്രാർത്ഥനയ്ക്കായി സമയം മാറ്റിവെക്കേണ്ടതിന്റെയും ആവശ്യകത പാപ്പ ഓർമ്മപ്പെടുത്തി. വിളിയുടെ ഉറവിടമായ പരിശുദ്ധാത്മാവിൽ നിരുപാധികമായ വിശ്വാസത്തോടെ ജീവിക്കേണ്ടതിന്റെയും ആവശ്യകതയും പാപ്പ ഊന്നിപ്പറഞ്ഞു. പ്രാദേശിക സഭയിലെ അജപാലനത്തിന്റെയും മാനുഷിക അനുഭവത്തിന്റെയും മൂല്യം സഭയുടെ സാർവത്രികതയുമായി ബന്ധപ്പെടുത്തുന്ന പുതിയ ശുശ്രൂഷ വികസിപ്പിക്കണം. സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും തങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാൻ അർഹതയുണ്ടെന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. എന്നാൽ സത്യം കൈമാറുക എന്നതാണ് ഏറെ പ്രധാനപ്പെട്ടതെന്ന് പാപ്പ പറഞ്ഞു. മെത്രാൻമാർ സ്വന്തം കഴിവുകളും പരിമിതികളും തിരിച്ചറിയണം. മറ്റുള്ളവരുടെ സഹായം തേടേണ്ടതുണ്ടെങ്കിൽ അതിന് തയ്യാറാകണം. വിരമിച്ച മെത്രാൻമാരുടെ ഉപദേശങ്ങൾ തേടുന്നത് മാതൃകാപരമാണെന്നും പാപ്പ പറഞ്ഞു. സ്വയം ഒറ്റപ്പെടാനുള്ള പ്രലോഭനത്തിനെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമായിരിക്കുന്നിടത്ത് പോലും മറ്റ് മതപാരമ്പര്യങ്ങളിലുള്ള ആളുകളോട് യഥാർത്ഥ ബഹുമാനത്തോടെ പെരുമാറണം. പ്രത്യേകിച്ച് യഥാർത്ഥ ക്രിസ്തീയ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സാക്ഷ്യത്തിലൂടെ പാലങ്ങൾ പണിയുകയും സംഭാഷണം നടത്തുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത ലെയോ പാപ്പ എടുത്തു പറഞ്ഞു. മെത്രാൻമാർ മൈനർ സെമിനാരി രൂപീകരണം ഏറെ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുക്കണം. വരുന്നവരെ സ്വീകരിക്കണം. ദൈവവിളി സ്വാഗതം ചെയ്യാനും സുവിശേഷത്തിന്റെയും ക്രിസ്തീയ മിഷണറി ജീവിതത്തിന്റെയും വിവിധ മാനങ്ങൾ കണ്ടെത്തുന്നതിൽ ഓരോ വ്യക്തിയെയും അനുഗമിക്കാനും പാപ്പ മെത്രാൻമാരെ ആഹ്വാനം ചെയ്തു.